ഹായ്, നമസ്കാരം. സ്നേഹദീപം ഇലക്ട്രോണിക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു നൂറിൽ പരം പ്രൊഡക്റ്റാണ് ഇന്നത്തെ ഓഫർ നമ്മൾ ഇടാൻ പോകുന്നത്. ക്രിസ്മസും അതുപോലെ പിന്നെ ന്യൂ ഇയർ ഒക്കെ ആയിട്ട് ഒരുപാട് ഒരുപാട് ഐറ്റംസ്, കുറച്ച് കൂടുതൽ ഐറ്റംസ് ആണ് ഇന്നത്തെ നമ്മുടെ ഓഫർ. അതായത് ഒരു പ്രസ്റ്റീജിന്റെ ഒരു മൂന്ന് പ്ലേറ്റ് സ്റ്റീല്, പിന്നെ മൂന്ന് ഗ്ലാസ്, രണ്ട് ഗ്ലാസ്, ഒരു ടീസ്പൂണ്, പിന്നെ ഒരു മൂന്ന് പാത്രം സ്റ്റീലിന്റെ, ഇതിന്റെ ഉള്ളിൽ ഡിസൈൻ വരുന്ന മോഡലാണ്, അതൊരു മൂന്നെണ്ണം. പിന്നെ ചെറുത് ഒരു മൂന്നെണ്ണം. പിന്നെ നമുക്ക് വരുന്നത് ഈ മോഡൽ പ്ലേറ്റ് ഒരു മൂന്ന് മൂന്ന് പീസ്. അതുപോലെ ഭക്ഷണം കഴിക്കുന്ന പ്ലേറ്റ് ഒരു മൂന്ന് പീസ്. അപ്പോൾ അങ്ങനെ ഇത് കുറച്ച് ഒരു സെറ്റാണ്, ഒരു കോംബോ ആണ്. പിന്നെ വരുന്ന ഒരു മോപ്പ്, ഒരു സെല്ലോന്റെ ഒരു മോപ്പ്, സെല്ലോന്റെ മോപ്പ് ഒരെണ്ണം. പിന്നെ കർവോ ടൈപ്പ് പ്രസ്റ്റേജിന്റെ ഇൻഡക്ഷൻ ബേസ്, ഒരു അഞ്ച് ലിറ്റർ കുക്കർ. പിന്നെ പി ജിയോന്റെ ഒരു മൂന്ന് ലിറ്റർ കുക്കർ, പിന്നെ ഒരു രണ്ട് ലിറ്റർ കുക്കർ, പിന്നെ ഒരു ഗ്യാസ് സ്റ്റവ് ടു ബർണർ. പിന്നെ നമുക്ക് അടുത്തത് വരുന്നത് ഒരു ചായ വയ്ക്കാൻ പറ്റാവുന്ന ഒരു വാൽപാത്രം, അലൂമിനിയം. പിന്നെ നമുക്ക് അടുത്ത് വരുന്ന ഒരു സ്റ്റീലിന്റെ ഒരു ഡവറ, അതിന് മൂടിയുണ്ട്. പിന്നെ നമുക്കൊരു വരുന്ന അടുത്തൊരു വാട്ടർ ബോട്ടിൽ, ഒരു വാട്ടർ ബോട്ടിൽ. പിന്നെ ഈ ടൈപ്പ് നമുക്ക് ചെറിയ ലഘു ഐറ്റംസ് ഒക്കെ വെക്കാൻ പറ്റാവുന്ന ഈ പ്ലേറ്റ് ഒരു പന്ത്രണ്ട് പീസ് സ്റ്റീലിന്റെ, ഒന്ന് ആ ടൈപ്പ്, പിന്നെ അതുപോലെ ഒരെണ്ണം ഈ ടൈപ്പ്. പിന്നെ വരുന്ന ഒരു വൺ ലിറ്റർ ഒരു ഫ്ലാസ്ക്, വൺ ലിറ്റർ ഫ്ലാസ്ക് ഒരെണ്ണം. പിന്നെ അടുത്തത് വരുന്നത് ഡിന്നർ സെറ്റ്, ഉടയുന്ന ടൈപ്പ് ഡിന്നർ സെറ്റ് ഒരു ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് പീസ്, റേറ്റുള്ള മോഡലാണ്. പിന്നെ വരുന്ന ഒരു മൂന്ന് ജാറ് എഴുന്നൂറ്റി അമ്പത് വാട്ട്സ് സാൻസുയി കമ്പനിയുടെ മിക്സി ഒരെണ്ണം. പിന്നെ ബജാജിന്റെ ഒരു അയൺ ബോക്സ്. പിന്നെ നമുക്ക് വരുന്നത് ഒരു കുക്ക് വെയർ സെറ്റ്, ഒരു ദോശത്തവ, ഇത് പീജിയോണാണ്. പിന്നെ അടുത്തത് വരുന്നത് ഇത് ബട്ടർഫ്ലൈ ഇൻഡക്ഷൻ ബേസ്, നല്ല റേറ്റുള്ള മോഡലാണ്. പിന്നെ അടുത്ത് വരുന്ന ഒരു പാത്രം കൂടെ, ഒരു ബട്ടർഫ്ലൈ, മൂന്നെണ്ണാണ് കുക്ക് വെയർ സെറ്റ്. പിന്നെ നമുക്ക് വരുന്നത് വീണ്ടും ഡിന്നർ സെറ്റ്, ഉടയുന്ന ടൈപ്പ് പ്ലേറ്റ് ഒരു മൂന്ന് പീസ്, അതിന്റെ കൂടെ അതിന്റെ ചെറുത് ഒരു മൂന്ന് പീസ്. പിന്നെ വരുന്നത് നമുക്ക് ഒരു ചോപ്പർ, ഒരു കട്ടിങ് ചോപ്പർ ഒരെണ്ണം. പിന്നെ വരുന്നത് ഒരു ഇൻഡക്ഷൻ കുക്കർ ഒരെണ്ണം. പിന്നെ നമുക്കൊരു ലഞ്ച് ബോക്സ്, ലഞ്ച് ബോക്സ് വലിയവർക്കും ചെറിയവർക്കും ഉപയോഗിക്കാവുന്ന ലഞ്ച് ബോക്സ് സെല്ലോന്റെ. അപ്പൊ എല്ലാം കൂടെ നമ്മുടെ ഓഫർ പ്രൈസ് വരുന്നത് പതിനായിരം രൂപ. ഓക്കെ.